നമ്മളെ കുരുമുളക് താങ്ങുകാലായിട്ടുള്ള പി വി സി പൈപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് നമുക്ക് സ്ഥിരം കോൾ ചെയ്യാറുണ്ട്. നല്ല ക്വാളിറ്റിയിലാണ് ഈ പൈപ്പ് നമ്മൾ ചെയ്യുന്നത്. ഏറ്റവും മുകളിൽ കമ്പിടാനുള്ള ഹോൾസ്, അതുപോലെ തന്നെ നമുക്ക് ഈ തറനിരപ്പിൽ നിന്ന് കുറച്ച് ഉയരത്തിൽ നമുക്ക് വെള്ളം ഇതിൻ്റെ അകത്ത് നമ്മൾ കോൺക്രീറ്റ് ഇടുന്നില്ല, അപ്പോൾ അതിൻ്റെ വെള്ളം പാസ് ചെയ്യാനുള്ള ഒരു ഹോള്, അതിൻ്റെ അടിയിൽ ഏറ്റവും അടിയിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്യാനുള്ള കമ്പി പ്ലസ് ആകൃതിയിൽ കൊടുക്കാനുള്ള ഹോൾസൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ പൈപ്പ് വരുന്നത്. നമ്മൾ പൈപ്പിലിവിടെ കൃഷി ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പി വി സി പൈപ്പിൽ നല്ല വിളവ് കിട്ടുന്നുണ്ട്. ഇതിന് കൊടുക്കുന്ന വളം ഇതിന് തന്നെ കിട്ടണോണ്ട് നല്ല വിളവ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പി വി സി പൈപ്പിലേക്ക് മാറിയത് കേട്ടോ. അപ്പോൾ ഇത് നാല് മീറ്റർ ഹൈറ്റാണ് ഇത് വരുന്നത്. അതിൽ എല്ലാ ഹോളുകളും ഒക്കെ അടിച്ച് ഗ്രിപ്പ് ഇട്ടിട്ടില്ല. ഗ്രിപ്പ് ഇടുമ്പോൾ നമുക്ക് പൈപ്പിൽ ക്വാളിറ്റിയിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗ്രിപ്പിൻ്റെ ആവശ്യം നമുക്കിതിൽ വരുന്നില്ല. നല്ല പറ്റി പിടിച്ചിട്ടാണ് ഇത് കയറുന്നത് വള്ളി. അപ്പോൾ നിങ്ങൾക്ക് പൈപ്പ് വേണമെങ്കിൽ നാല് മീറ്റർ ഹൈറ്റിലുള്ള പൈപ്പാണ്, I S ഐയുള്ള പൈപ്പാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ പൈപ്പ് വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഈ പൈപ്പ് നാല് മീറ്ററാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നാല് മീറ്റർ ആകുമ്പോൾ നമുക്കിത് പറിക്കാനൊക്കെ നല്ല സുഖമാണ്. ഒരു ലാഡർ ഇട്ടാൽ വളരെ സിമ്പിളായിട്ട് നമുക്കിത് പറിക്കാം. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പൈപ്പ് നിങ്ങൾക്ക് ആവശ്യം ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ജസ്റ്റ് ഒന്ന് വിളിക്കുക. അതുപോലെ തന്നെ കുരുമുളക് തൈയുണ്ട്. അതുപോലെ തന്നെ നമ്മളായിട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലൊക്കെ നമ്മളെ നമ്പറിൽ നിങ്ങൾക്ക് ഒന്ന് വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അതാണ് ഏറ്റവും നല്ലത്.